Cherupushpa Mission League Thodupuzha ശാഖ അവതരിപ്പിക്കുന്ന വഴിത്താരകളിൽ നിന്നൊരു ഓർമ്മ പതിപ്പ്, A memory journal from the pathways of life.
ചാച്ച, അമ്മച്ചി, ഞങ്ങൾ വളർന്നു വന്ന സാഹചര്യത്തെക്കാളും ഏറെ വ്യത്യാസപ്പെട്ടതാണ് നിങ്ങൾ വളർന്നു വന്ന സാഹചര്യം.
അതെ.
അപ്പൊ നിങ്ങൾ വളർന്നു വന്ന ആ ജീവിത രീതിയും മാതാപിതാക്കൾ നിങ്ങൾക്ക് പകർന്നു തന്ന ആ വിശ്വാസ രീതിയെക്കുറിച്ചൊക്കെ ഞങ്ങളൊന്ന് പങ്കുവയ്ക്കാം.
ഞങ്ങളുടെയൊക്കെ കാരണവന്മാർ കാർഷിക മേഖലയിൽ നിന്നാണ് അന്ന് വീട്ടിനാവശ്യമുള്ള ഏണിങ്സ് ഉണ്ടാക്കിയിരുന്നത്. അത് പിന്നീട് ചിലരെല്ലാം കുറേ ചെറിയ വ്യാപാരങ്ങളൊക്കെ ഇടപെട്ടിരുന്നു. ഞങ്ങളൊക്കെ ശരിക്കും കൃഷി ബേസിലാണെന്നാണ് വളർന്നു വന്നത്. അന്ന് പള്ളികളിലൊക്കെ സുറിയാനി ഭാഷ ഉപയോഗിച്ചുള്ള പ്രാർത്ഥനകളും എല്ലാമായിരുന്നു. പിന്നെ ഞായറാഴ്ച ഒരു ദീർഘിച്ച പ്രസംഗം ഒരച്ഛൻ പറയും. അന്ന് മൈക്കില്ലാത്തൊരു കാലമുണ്ട്. അന്ന് പ്രസംഗപ്പെടുത്തി കയറുന്നതായിരുന്നു പ്രസംഗം പറയുന്നത്. അതിപ്പോൾ പഴയ പള്ളികളിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാം. ഞങ്ങൾക്ക് മലയാളം മീഡിയത്തിലൊക്കെയാണ് ഞങ്ങൾ പഠിച്ചത്. ഇംഗ്ലീഷ് സ്കൂളിൻ്റെ സപ്പോർട്ടൊക്കെ കുറവായിരുന്നു. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞാൻ ജനിച്ചത് തുടങ്ങനാടിലാണ്. തുടങ്ങനാട് വന്ന ആ കാലത്ത് ഒരു പുതിയ മേഖല തന്നെയായിരുന്നിരിക്കണം. പിന്നെ എങ്കിലും ഞങ്ങൾക്ക് ഹൈസ്കൂളുണ്ടായിരുന്നു, LP സ്കൂളുണ്ടായിരുന്നു, UP സ്കൂളുണ്ട്, എല്ലാം തുടങ്ങനാടുണ്ട്. ഞങ്ങൾ പള്ളിയായിട്ട് നല്ല ബന്ധത്തിലും സൊഡാലിറ്റി ഇങ്ങനെയുള്ള ഭക്തസംഘടനകളിലൊക്കെ ഞങ്ങൾ ഇടപെടുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എനിക്കൊരു 15 വയസ്സ് വരെയെങ്കിലും ഞാൻ കുർബാന കൂട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അന്നത്തെ സുറിയാനി കുർബാന, ആ സുറിയാനി മലയാളത്തിൽ എഴുതി നമ്മൾ പഠിച്ചിട്ടാണ് കുർബാനയ്ക്ക് കൂടുക. അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഞാൻ വീട്ടിൽ നിന്ന് ഒരു 10 കൊല്ലം ടൗണിലേക്ക് താമസം മാറ്റി. എൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ ബിസിനസ്സിൽ ഇടപെട്ടു. ഭാവിയിൽ ഒരു 10 കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾ ഒരു 67-ൽ ഞങ്ങളുടെ വിവാഹം നടക്കുന്നു. അതിനുശേഷം ഞങ്ങൾ കട്ടപ്പനയ്ക്ക് താമസം മാറി. കട്ടപ്പനയ്ക്ക് താമസം മാറി കട്ടപ്പന സ്ഥലമെടുത്ത് വെള്ളയാങ്കുടിയിലാണ് സ്ഥലമെടുത്തത്. ഞങ്ങൾ അന്ന് വരെ ഹൈറേഞ്ച് കണ്ടിട്ടില്ലാത്ത ഗ്രാമ്പു കൃഷിയിലും ജാതി കൃഷിയിലും ഒക്കെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. ഈ നാട്ടിൽ നിന്ന് പോയത് തന്നെ 100-250 ഗ്രാമ്പു തൈയും ജാതി കൊക്കോയും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോയത്. പിന്നെ അതോടൊപ്പം തന്നെ തെങ്ങും തൈ, അത് പഴയ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. കാപ്പി എല്ലാ കൂട്ടമുണ്ട്. ഞങ്ങൾ അങ്ങനെ ഭംഗിയായിട്ട് കാർഷിക മേഖലയിൽ ഞങ്ങൾ ജോലി ചെയ്തു. അതങ്ങനെ അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഇതിനെല്ലാം വെള്ളവും വളവും വേണ്ടത് അല്ല, വെള്ളവും വളവും വേണമല്ലോ. കൃഷി പുരോഗമിക്കണമെങ്കിൽ വെള്ളവും വളവും വേണം. അതിനുവേണ്ടി ഞങ്ങൾ കായൽ വളർത്തൽ ഞങ്ങൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. 10-12 കന്നുകാലി, അതനുസരിച്ച് ഗ്യാസ് പ്ലാന്റ് വീട്ടിലെ ആവശ്യത്തിന്, അന്നേ കാലത്ത് LPG ഒന്നും ഇല്ലാത്ത കാലം ഗ്യാസ് പ്ലാന്റ് ഉപയോഗിച്ച് ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങൾക്ക് ഗ്യാസ് ഉണ്ടായിരുന്നു. 6 ക്യൂബിക് മീറ്ററിൻ്റെ ഗ്യാസ് പ്ലാന്റ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾക്ക് അടുക്കളയിലും ബുദ്ധിമുട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് ജോലിക്കാരും സഹായത്തിനൊക്കെ ഉണ്ടായിരുന്നു. കണ്ടം കൃഷി ഉണ്ടായിരുന്നു. അപ്പം ജീവികൾക്ക് കൊടുക്കാനുള്ള വൈക്കോലും എല്ലാം ഉണ്ട്, ഞങ്ങൾക്ക് ആവശ്യത്തിന് നെല്ലുമുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ദൈവത്തിന് സ്വീകരിക്കട്ടെ, ഒരു പരാജയമില്ലാതെ ഞങ്ങൾ കാർഷിക മേഖലയിലും ഞങ്ങൾ ജീവിച്ചു പോന്നു. അതിനിടയ്ക്ക് ഞങ്ങൾ പിള്ളേരെ പഠിപ്പിച്ചു. ഞങ്ങൾക്ക് 4 മക്കളുണ്ട്. അവരിൽ മൂത്തയാൾ MCA, അന്നത്തെ കാലത്തൊരു MCA എന്ന് പറഞ്ഞാൽ അവിടെ ഈ നാട്ടിൽ കേൾക്കാനില്ലാത്തൊരു കാലത്ത് ഇപ്പോൾ കാനഡയിൽ agriculture department software engineer executive എഞ്ചിനീയറായിട്ട് work ചെയ്യുന്നുണ്ട്. ഇവിടെ താമസിക്കുന്ന റോയിയാണ്. റോയി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നമ്മുടെ TVSൽ 25 കൊല്ലം മാനേജരായിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ സ്വന്തമായിട്ട് അവർ രണ്ടുപേരും കൂടെ, അവനും അവൻ്റെ ഭാര്യയും കൂടെ ഇവിടെ സ്വന്തമായിട്ട് ചിട്ടി കമ്പനി നടത്തി. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കിപ്പോൾ വൈകുന്നേരം അവരിവിടെ വരികയും അവരുടെ ജോലി തീരുമ്പോൾ ഞങ്ങളിവിടെ വന്ന് ഞങ്ങളെ പള്ളിയിൽ കൊണ്ടുപോയി. ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകുന്നുണ്ട്. അത് സത്യം. വൈകുന്നേരം 7-ന്.
ഈ കാലഘട്ടത്തിൽ നമുക്ക് വിശ്വാസം, അതായത് ഈ കുട്ടികളൊക്കെ ഉള്ളപ്പോൾ അവർക്കൊക്കെ വിശ്വാസം ഇപ്പോൾ വളരെ തീരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസത്തിലും ദൈവകൃപയിലും ഭക്തിയിലും ഒക്കെ വളരാൻ വേണ്ടി,
ഈ പറഞ്ഞതിൽ ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ, അതിനുവേണ്ടി എന്ത് ഉപദേശമാണ് ഞങ്ങൾക്ക് തരാൻ?
ദൈവത്തിൽ ആശ്രയബോധം, ദൈവമാണ് നമ്മളെ വഴി നടത്തുന്നത് നമ്മൾ വിശ്വസിക്കണം. ദൈവത്തിന് തന്നെ നമ്മളെ പദ്ധതിയുണ്ട്. ആ പദ്ധതി അനുസരിച്ച് നമ്മളെ വിളിക്കും, അല്ലെങ്കിൽ ആ വഴിയിലേക്ക് നമ്മളെ നയിക്കും. അതിനുവേണ്ടി നമ്മൾ നന്നായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് നല്ല വഴി കൂടെ തന്നെ പോകാം. ഇതിൽ കൂടെ ഒരടി തരുന്നത് നമ്മൾ ദൈവത്തെ ഓർക്കാനും വിളിക്കാനും വേണ്ടിയാണ്. അത്ര അല്ലാതെ നമ്മളതിനകത്ത് പരിഭവിക്കണ്ട. അത് അവിടുത്തെ വഴികൾ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഇച്ചിരൂടെ അതിനകത്ത് ഇറങ്ങിച്ചെല്ലണം, പ്രാർത്ഥനയിൽ ഇറങ്ങിച്ചെല്ലണം, എന്നാലേ പറ്റുള്ളൂ.
പണ്ടത്തെ കാലത്തെ സന്ധ്യാപ്രാർത്ഥനയും ഇന്നത്തെ കാലത്തെ സന്ധ്യാപ്രാർത്ഥനയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടോ?
അത് പറയാം. പണ്ടത്തെ കാലത്ത് സന്ധ്യാപ്രാർത്ഥന ഇന്നിപ്പം നമ്മൾ അത്യാവശ്യം ഒരു കൊന്ത ചെല്ലുന്ന വീടുകൾ തന്നെ ഒരു പക്ഷേ കുറവായിരിക്കും. ഇന്ന് അത്രയും സ്ട്രിക്റ്റായിട്ട് പിടിക്കുന്നൊരു വീട്ടിലേ ഒരു കൊന്തയിലെത്തുള്ളൂ. പഴയ കാലത്ത് കൊന്തയിലും തിരുഹൃദയത്തിൻ്റെ പ്രാർത്ഥനയിലും ഈശോ എൻ്റെ ദൈവം എല്ലാ വസ്തുക്കളൊക്കെ അങ്ങനെ സ്നേഹിക്കുന്ന അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ചെല്ലും. പിന്നെ മരിച്ച വിശ്വാസികളെ കുറിച്ച് എന്തായാലും ചെല്ലാതിരിക്കില്ല, അതിപ്പോഴുള്ളവരും ചെല്ലുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ സകല വിശുദ്ധന്മാരുടെ ലത്തിന ഇതൊക്കെ പഴയകാലത്ത് ചെല്ലുമായിരുന്നു.
അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും മാതാപിതാക്കൾ പകർന്നു നൽകിയ വിശ്വാസ എന്താണെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു.
വിശ്വാസം നമ്മൾ ഇപ്പോൾ ഈ പ്രവർത്തനമെല്ലാം ദൈവവിശ്വാസത്തിൽ ഊന്നിയാണ് ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. പ്രാർത്ഥനയിൽ ഞങ്ങളങ്ങനെ പുറകോട്ട് പോകുന്ന സ്വഭാവമില്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് അങ്ങനെ തന്നെ എൻ്റെ വല്യമ്മ രാവിലെ എണീറ്റിരുന്ന ഒരു വെളുപ്പിനെ തുടങ്ങി പ്രാർത്ഥനയിലുമായിരുന്നു. അടുത്ത തലമുറ അങ്ങനെയൊക്കെ തന്നെ എല്ലാവരും പ്രാർത്ഥനയിൽ.
അതിപ്പം ഞങ്ങളും ചെല്ലും.
അതെ,
6:30 ആകുമ്പോഴേക്കിരുന്ന് പ്രാർത്ഥിച്ച് 7, 7:30 ആയിട്ട് ഏറ്റു പോരും.
ഞങ്ങൾ ഏറ്റു വരുള്ളൂ. ഇപ്പോഴും അങ്ങനെയാണ്.
വന്ന് ചെല്ലും.
ശരാശരി 2 കൊന്തയിൽ ഞങ്ങൾ ചെല്ലും രാവിലെ. അങ്ങനെയാണ് ഞങ്ങളുടെ രീതി. നിങ്ങൾക്കറിയാമോ, ഞാൻ ക്യാൻസർ വന്ന് ഭേദമായ ഒരാളാണ്. ക്യാൻസർ വന്ന് ഭേദമാകാൻ കൊന്ത ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടം പോലെ കൊന്ത ചെല്ലിയിട്ടുണ്ട്. ക്യാൻസർ രോഗം വന്ന് ഭേദമാകുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് എൻ്റെ സർജറി നടന്നിട്ടുണ്ട്, റേഡിയേഷൻ 30 നടന്നിട്ടുണ്ട്, 18 ദിവസം കീമോ ചെയ്തിട്ടുണ്ട്. അത്രയും സഹിച്ചിട്ടുള്ള ആളാണ്.
അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളുടെ ഒപ്പം ഇത്ര നേരം സമയം ചെലവഴിച്ചതിനും പഴയകാല അനുഭവങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിനും പിന്നെ നല്ല നല്ല മൂല്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിനും അത് ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്.
സ്തുതിയായിരിക്കട്ടെ. നമുക്കുള്ളതല്ല തങ്ങൾക്കുള്ളതാണ്. നമുക്കെന്താ റൈറ്റ്? No right.